പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ എസ്രായുടെ പുസ്തകം മൂന്നും നാലും അധ്യായങ്ങൾ, സക്കറിയ പ്രവചനം ഒന്നും രണ്ടും മൂന്നും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത് വാക്യങ്ങൾ നാല് മുതൽ ഏഴ് വരെ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. എസ്രാ അധ്യായം മൂന്ന്. ബലിസമർപ്പണം. ഏഴാം മാസം ആസന്നമായപ്പോൾ ഇസ്രായേല്യർ പട്ടണങ്ങളിലായിരുന്നു. ജനം ഏകയോഗമായി ജെറുസലേമിൽ സമ്മേളിച്ചു. യോസാദാക്കിൻ്റെ പുത്രനായ യേശുവയും അവൻ്റെ സഹോദര പുരോഹിതന്മാരും ഷെയാൽത്തിയേലിൻ്റെ പുത്രൻ സെറൂബാബേലും അവൻ്റെ സഹോദരന്മാരും തയ്യാറെടുത്ത് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ബലിപീഠം പണിതു. ദൈവപുരുഷനായ മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതനുസരിച്ച് ഹോമയാഗങ്ങൾ അതിന്മേൽ അർപ്പിക്കുന്നതിനായിരുന്നു അത്. ദേശങ്ങളിലെ ജനങ്ങളിൽ നിന്ന് അവരുടെ മേലുണ്ടായിരുന്ന ഭീഷണി മൂലം അവർ പഴയ അടിസ്ഥാനങ്ങളിൽ തന്നെ ബലിപീഠം സ്ഥാപിച്ചു. അതിന്മേൽ അവർ കർത്താവിന് ഹോമയാഗങ്ങൾ, പ്രഭാത പ്രദോഷ ഹോമയാഗങ്ങൾ അർപ്പിച്ചു. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ അവർ കൂടാരത്തിരുന്നാളും ദൈനംദിന ചട്ടപ്രകാരമുള്ള എണ്ണത്തിൽ അനുദിന ഹോമബലിയും ആചരിച്ചു. ഇവയ്ക്ക് ശേഷമായിരുന്നു അമാവാസിക്കും കർത്താവിന് സമർപ്പിതമായ എല്ലാ സമാഗമങ്ങൾക്കും കർത്താവിന് സ്വാഭീഷ്ട കാഴ്ചയർപ്പിച്ച എല്ലാവർക്കും വേണ്ടിയുള്ള നിരന്തര ഹോമയാഗം. ഏഴാം മാസം ഒന്നാം ദിവസം മുതൽ അവർ കർത്താവിന് ഹോമയാഗങ്ങൾ അർപ്പിക്കാൻ തുടങ്ങി. എന്നാൽ കർത്താവിൻ്റെ മന്ദിരത്തിന് അടിസ്ഥാനമിട്ടിരുന്നില്ല. പേർഷ്യ രാജാവായ സൈറസിൽ നിന്ന് അവർക്കുണ്ടായിരുന്ന അനുവാദപ്രകാരം അവർ കൽപ്പണിക്കാർക്കും മരപ്പണിക്കാർക്കും പണവും ലെബനോനിൽ നിന്ന് ജോപ്പക്കടലിലേക്ക് ദേവദാരുത്തടികൾ കൊണ്ടുവരാൻ സിദോൻകാർക്കും ടൈറുകാർക്കും ഭക്ഷണപാനീയങ്ങളും എണ്ണയും നൽകി. ദേവാലയ നിർമ്മാണം തുടങ്ങുന്നു. അവർ ജെറുസലേമിൽ ദേവാലയത്തിലേക്ക് വന്നതിൻ്റെ രണ്ടാം വർഷം രണ്ടാം മാസം ഷെയാൽത്തിയേലിൻ്റെ മകൻ സെറൂബാബേലും യോസാദാക്കിൻ്റെ മകൻ യേശുവയും തങ്ങളുടെ ശേഷിക്കുന്ന സഹോദരരായ പുരോഹിതന്മാർ ലേവായർ എന്നിവരും പ്രവാസത്തിൽ നിന്ന് ജെറുസലേമിലേക്ക് വന്ന സകലരും കർത്തൃഭവനത്തിൻ്റെ പണി ആരംഭിച്ചു. അതിന് മേൽനോട്ടം വഹിക്കാൻ ഇരുപതും അതിനുമേലും പ്രായമുള്ള ലേവായരെ അവർ നിയോഗിച്ചു.
ദൈവഭവനത്തിൽ പണി ചെയ്യുന്ന ഗണത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതിന് യെശുവയും അവൻ്റെ പുത്രന്മാരും ചാർച്ചക്കാരും യഹൂദ്യരായ കദ്മീയേലും പുത്രന്മാരും ഏകയോഗമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഹെനാദാദ്യരും അവരുടെ മക്കളും അവരുടെ ചാർച്ചക്കാരുമായിരുന്നു ലേവായർ. കർത്താവിൻ്റെ മന്ദിരം പണിയുന്നവർ അടിസ്ഥാനമിട്ടപ്പോൾ ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ ചട്ടപ്രകാരം വിഭൂഷിതരായി കർത്താവിനെ സ്തുതിക്കാൻ കാഹളങ്ങളോടെ പുരോഹിതന്മാരെയും കൈത്താളങ്ങളോടെ ആസാഫിൻ്റെ പുത്രന്മാരായ ലേവായരെയും നിയോഗിച്ചിരുന്നു. സ്തുതിച്ചുകൊണ്ടും കൃതജ്ഞതയർപ്പിച്ചുകൊണ്ടും അവർ കർത്താവിന് പ്രതിവചന ഗീതമാലപിച്ചു. അവിടുന്ന് തീർച്ചയായും നല്ലവനാണ്, എന്തെന്നാൽ ഇസ്രായേലിൻ്റെ മേലുള്ള അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. കർത്താവിൻ്റെ ആലയത്തിന് അടിസ്ഥാനമിട്ടതിനെ പ്രതി കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ജനം മുഴുവൻ വലിയ ആരവം മുഴക്കി. ആദ്യത്തെ ആലയം കണ്ടിട്ടുള്ള പുരോഹിതന്മാരിലും ലേവായരിലും പിതൃതലവന്മാരിലും നിന്നുള്ള പ്രായമായ അനേകർ ഈ ആലയത്തിന് അടിസ്ഥാനമിടുന്നത് കാണുകെ വലിയ ശബ്ദത്തോടെ കരയുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടെയും ആരവത്തോടെയും സ്വരമുയർത്താനും അനേകരുണ്ടായിരുന്നു. ജനത്തിൻ്റെ സന്തോഷാരവധ്വനി വിലാപധ്വനിയിൽ നിന്ന് വേർതിരിച്ചറിയാൻ ജനത്തിനായില്ല. എന്തെന്നാൽ വലിയ ആരവമാണ് ജനം മുഴക്കിയത്. ആ ശബ്ദം വിദൂരത്തോളം കേൾക്കാമായിരുന്നു. എസ്രാ അധ്യായം നാല്. ദേവാലയ നിർമ്മിതിക്ക് എതിർപ്പ്. വിപ്രവാസികളുടെ മക്കൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് മന്ദിരം പണിയുന്നുവെന്ന് യൂദായുടെയും ബെഞ്ചമിൻ്റെയും എതിരാളികൾ കേട്ടു. അവർ സെറൂബാബേലിനെയും പിതൃതലവന്മാരെയും സമീപിച്ച് അവരോട് പറഞ്ഞു, ഞങ്ങളും നിങ്ങളോടുകൂടെ പണിയട്ടെ. ഞങ്ങളും നിങ്ങളെപ്പോലെ നിങ്ങളുടെ ദൈവത്തെയാണ് തേടുന്നത്. എന്നാൽ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന അസീറിയ രാജാവായ എസർഹദ്ദോൻ്റെ കാലം മുതൽ അവിടുത്തേക്ക് ബലിയർപ്പിക്കുന്നവരാണ്. പക്ഷേ സെറൂബാബേലും യെശുവയും ഇസ്രായേലിൻ്റെ മറ്റ് പിതൃതലവന്മാരും അവരോട് പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തിന് ആലയം പണിയാൻ പേർഷ്യ രാജാവായ സൈറസ് രാജാവ് ഞങ്ങളോടാണ് കൽപ്പിച്ചിട്ടുള്ളത്, ഞങ്ങളോടാണ്, നിങ്ങളോടല്ല. അതനുസരിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് വേണ്ടി ഞങ്ങൾ തന്നെ ഒരുമിച്ച് അത് നിർമ്മിച്ചുകൊള്ളാം. അപ്പോൾ ദേശത്തെ ജനം യൂദാജനത്തിൻ്റെ കരങ്ങളെ തളർത്തുന്നവരും പുനരുദ്ധാരണത്തിനവരെ ബുദ്ധിമുട്ടിക്കുന്നവരും ആയിത്തീർന്നു. അവരുടെ പദ്ധതി തകർക്കാൻ പേർഷ്യ രാജാവായ സൈറസിൻ്റെ കാലം മുഴുവനും പേർഷ്യ രാജാവായ ദാരിയൂസിൻ്റെ ഭരണം വരെയും അവർക്കെതിരെ ഉപദേശകന്മാരെ അക്കൂട്ടർ കൂലിക്കെടുത്തിരുന്നു. അഹസ്വേരൂസിൻ്റെ വാഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ആരംഭത്തിൽ യൂദായിലെയും ജെറുസലേമിലെയും നിവാസികൾക്കെതിരെ അക്കൂട്ടർ ഒരു കുറ്റാരോപണം എഴുതി. അർത്താക്സർസസിൻ്റെ കാലത്തും ബിഷ്ലാം, മിത്രേദാത്ത്, താബേൽ എന്നിവരും അനുയായികളിൽ ശേഷിച്ചവരും പേർഷ്യ രാജാവായ അർത്താക്സർസസിന് എഴുതി. കത്ത് അരമായയിലാണ് എഴുതപ്പെട്ടിരുന്നത്. അരമായ പരിഭാഷപ്പെടുത്തിയിരുന്നു. സേനാപതി റഹൂം, എഴുത്തുകാരൻ ഷിംഷായ് എന്നിവർ ജെറുസലേമിനെതിരെ അർത്താക്സർസസ് രാജാവിന് ഒരു കത്ത് താഴെ പറയും വിധം എഴുതി.
സേനാപതി റഹൂം, എഴുത്തുകാരൻ ഷിംഷായി, അവരുടെ സഹകാരികളായ ബാക്കിയുള്ളവർ, അതായത് ന്യായാധിപന്മാർ, ദേശാധിപതികൾ, സ്ഥാനികൾ, പേർഷ്യക്കാർ, ഏറക്കുകാർ, ബാബിലോൺകാർ, ഏലാമ്യർ തന്നെയായ സൂസാക്കാർ എന്നിവരും മഹാനും ശ്രേഷ്ഠനുമായ ഒസ്നാപ്പർ നാടുകടത്തി സമരിയാ പട്ടണത്തിലും നദിക്കക്കരെ ബാക്കിയുള്ളയിടത്തും വസിപ്പിച്ച ശേഷിക്കുന്ന ദേശക്കാരും ഇപ്പോൾ നദിക്കക്കരെയുള്ള പൗരന്മാരായ നിന്റെ ദാസന്മാരാകയാൽ ഇതവർ അവന് അർത്താർക്സെക്സസ് രാജാവിന് അയച്ച കത്തിൻ്റെ പകർപ്പാണ്. ഇപ്പോൾ രാജാവ് അറിഞ്ഞിരിക്കട്ടെ, താങ്കളുടെ അടുത്തുനിന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് കയറിപ്പോന്ന യഹൂദർ ജെറുസലേമിലേക്ക് പോയി കലഹപ്രിയയും ദുഷ്ടയുമായ ആ പട്ടണം പണിയുകയാണ്. അവർ മതിലുകൾ പൂർത്തിയാക്കുകയും അടിസ്ഥാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്യുകയാണ്. ഈ പട്ടണം പണിയപ്പെടുകയും മതിലുകൾ പൂർത്തിയാക്കപ്പെടുകയും ചെയ്താൽ അവർ കപ്പമോ കരമോ ചുങ്കമോ തരികയില്ല. അങ്ങനെ രാജഭണ്ഡാരം ക്ഷയിക്കുമെന്ന് ഇപ്പോൾ രാജാവ് അറിയട്ടെ. ഇപ്പോൾ കൊട്ടാരത്തിലെ ഉപ്പ് രുചിക്കുന്ന ഞങ്ങൾക്ക് രാജാവിനോടുള്ള അനാദരം കണ്ടുകൊണ്ടിരിക്കുന്നത് ഉചിതമല്ലാത്തതിനാൽ ഞങ്ങൾ ആളയച്ച് രാജാവിനെ വിവരമറിയിക്കുന്നു. ആരെങ്കിലും തങ്ങളുടെ പിതാക്കന്മാരുടെ സ്മരണിക ഗ്രന്ഥങ്ങളിൽ പരിശോധന നടത്തണം. സ്മരണിക ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ ഈ നഗരം ഒരു കലഹ നഗരമാണെന്നും രാജാക്കന്മാരെയും പ്രവിശ്യകളെയും ദ്രോഹിക്കുന്നതാണെന്നും പണ്ടുമുതലേ അവർ ഇതിൽ കലഹമുണ്ടാക്കിയിട്ടുണ്ടെന്നും അങ്ങനെയാണ് ഈ പട്ടണം നിശൂന്യമാക്കപ്പെട്ടതെന്നും താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പട്ടണം പണിയപ്പെടുകയും മതിലുകൾ പൂർത്തിയാക്കപ്പെടുകയും ചെയ്താൽ ഇതുമൂലം നദിക്കിക്കരെ താങ്കൾക്ക് ഒരവകാശവും ഉണ്ടായിരിക്കുകയില്ലെന്ന് ഞങ്ങൾ രാജാവിനെ അറിയിക്കുന്നു. രാജാവ് ഒരു കൽപ്പന മറുപടിയായി അയച്ചു. സേനാപതിയായ റഹൂമിനും എഴുത്തുകാരനായ ശിംഷായിക്കും സമരിയായിലും ശേഷിക്കുന്ന നദിക്കക്കരെയും താമസിക്കുന്ന അവരുടെ സഹകാരികൾക്കും സമാധാനം. ഈയിടെ നിങ്ങൾ എനിക്കയച്ച കത്ത് എൻ്റെ മുമ്പിൽ വ്യക്തമായി വായിക്കപ്പെട്ടു. എന്നിൽ നിന്ന് ഒരു നിർദ്ദേശം പുറപ്പെട്ടതിൻ്റെ ഫലമായി ഈ നഗരം പഴയകാലം മുതലേ രാജാക്കന്മാർക്കെതിരെ വിപ്ലവമുണ്ടാക്കിയിരുന്നെന്നും കലഹവും കലാപവും അവിടെ നടമാടിയിരുന്നെന്നും അവർ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ശക്തരായ രാജാക്കന്മാർ ജെറുസലേമിലുണ്ടായിരുന്നു. അവർ നദിക്കക്കരെ മുഴുവൻ മേധാവികളായിരുന്നു. അവർക്ക് കപ്പവും കരവും ചുങ്കവും നൽകപ്പെട്ടുമിരുന്നു. ഇപ്പോൾ ഈ മനുഷ്യരെ നിരോധിക്കുന്നതിന് നിങ്ങൾ വിളംബരം പുറപ്പെടുവിക്കുവിൻ. എന്നിൽ നിന്നിനി ഒരാജ്ഞാപത്രം ഉണ്ടാകുന്നതുവരെ ഈ നഗരം പണിയപ്പെടരുത്. ഇത് സംബന്ധിച്ച് ഉപേക്ഷ വരുത്താതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. രാജാക്കന്മാർക്ക് നഷ്ടമുണ്ടാകും വിധം ഈ ശല്യം എന്തിനു വളരണം? അർത്താർക്സെസസ് രാജാവിൻ്റെ കത്തിൻ്റെ പകർപ്പ് റഹൂമിൻ്റെയും എഴുത്തുകാരൻ ശിംഷായിയുടെയും അവരുടെ സഹകാരികളുടെയും മുമ്പിൽ വായിക്കപ്പെട്ട ശേഷം അവർ ജെറുസലേമിലേക്ക് യഹൂദർക്കെതിരെ തിടുക്കത്തിൽ ചെന്ന് അധികാരവും ശക്തിയും കൊണ്ട് അവരെ തടഞ്ഞു. അങ്ങനെ ജെറുസലേം ദേവാലയത്തിൻ്റെ പണി നിലച്ചു. പേർഷ്യ രാജാവായ ദാരിയൂസിൻ്റെ രണ്ടാം ഭരണവർഷം വരെ അത് നിലച്ചുപോയിരുന്നു.
സക്കറിയ അധ്യായം ഒന്ന്. അനുതാപത്തിന് ആഹ്വാനം. ദാരിയൂസിൻ്റെ രണ്ടാം വർഷം എട്ടാം മാസം ഇദ്ദോ പ്രവാചകന്റെ പുത്രനായ ബെറക്കിയായുടെ പുത്രൻ സക്കറിയായുടെ പക്കൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി. കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്കെതിരെ അത്യധികം കോപിച്ചിരുന്നു. അതുകൊണ്ട് നീ അവരോട് പറയണം, സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, എൻ്റെ പക്കലേക്ക് നിങ്ങൾ മടങ്ങി വരുവിൻ, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങിവരും, സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ആകരുത്. അവരോട് സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്നും ദുഷ്പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾ മാനസാന്തരപ്പെടുവിനെന്ന് പറഞ്ഞുകൊണ്ട് പൂർവ്വപ്രവാചകന്മാർ പ്രഖ്യാപിച്ചെങ്കിലും അവർ അനുസരിക്കുകയോ എന്നെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളുടെ പിതാക്കന്മാർ അവർ എവിടെ? പ്രവാചകന്മാർ അവർ എന്നേക്കും ജീവിച്ചിരിക്കുമോ? എങ്കിലും എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ ഞാൻ അനുശാസിച്ച എൻ്റെ വചനങ്ങളും ചട്ടങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരെ മറികടന്നില്ലയോ? അപ്പോൾ അവർ മാനസാന്തരപ്പെട്ട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ വഴികൾക്കനുസൃതമായും പ്രവൃത്തികൾക്കനുസൃതമായും ചെയ്യാൻ ആലോചിച്ചതുപോലെ തന്നെയാണ് ഞങ്ങളോട് ചെയ്തത്. കുതിരസവാരിക്കാരൻ്റെയും കുതിരകളുടെയും ദർശനം. ദാരിയൂസിൻ്റെ രണ്ടാം വർഷം പതിനൊന്നാം മാസമായ ഷെബാത്ത് മാസം ഇരുപത്തിനാലാം ദിവസം ഇദ്ദോ പ്രവാചകന്റെ പുത്രനായ ബെറക്കിയായുടെ പുത്രൻ സക്കറിയായുടെ പക്കൽ കർത്താവിൻ്റെ വചനം ഭവിച്ചത് ഇപ്രകാരമാണ്. രാത്രി ഞാൻ നോക്കുമ്പോൾ ഇതാ, ചുവന്ന കുതിരയുടെ പുറത്ത് സവാരി ചെയ്യുന്ന ഒരാൾ. അവൻ കൊഴുന്തു ചെടികൾക്കിടയിൽ തണലത്ത് നിൽക്കുകയായിരുന്നു. അവന് പിന്നിൽ ചുമന്നതും തവിട്ട് നിറമുള്ളതും വെളുത്തതുമായ കുതിരകളുമുണ്ടായിരുന്നു. എൻ്റെ പ്രഭു, എന്താണിവ? ഞാൻ ചോദിച്ചു. എന്നോട് സംസാരിച്ച ദൂതൻ എന്നോട് പറഞ്ഞു, അവ എന്താണെന്ന് ഞാൻ നിന്നെ കാണിക്കാം. കൊഴുന്തു ചെടികൾക്കിടയിൽ നിന്നയാൾ മറുപടിയായി പറഞ്ഞു, ഭൂമിയിൽ സഞ്ചരിക്കാൻ കർത്താവ് അയച്ചിരിക്കുന്നവരാണിവർ. കൊഴുന്തു ചെടികൾക്കിടയിൽ നിന്നിരുന്ന കർത്താവിൻ്റെ ദൂതനോട് അവർ മറുപടിയായി പറഞ്ഞു, ഞങ്ങൾ ഭൂമിയിൽ പര്യടനം നടത്തി, ഇതാ ദേശമെല്ലാം ശാന്തമായി കഴിഞ്ഞു പോകുന്നു. കർത്താവിൻ്റെ ദൂതൻ മറുപടിയായി പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവെ, എത്ര കാലത്തേക്ക് അങ്ങ് ജെറുസലേമിനോടും യൂദാ നഗരങ്ങളോടും ദയ കാട്ടാതിരിക്കും? ഈ എഴുപത് വർഷം അങ്ങ് അവരോട് രോഷം കാട്ടിയല്ലോ. എന്നോട് സംസാരിച്ച ദൂതനോട് കർത്താവ് സദ്വചനങ്ങൾ, ആശ്വാസവചനങ്ങൾ പ്രത്യുത്തരിച്ചു. എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന ദൂതൻ അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇപ്രകാരം വിളിച്ചു പറയുക, സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, ജെറുസലേമിനെ പ്രതി ഞാൻ തീക്ഷ്ണമതിയായിരിക്കുന്നു. സിയോനോടുള്ളത് വലിയ തീക്ഷ്ണതയാണ്. ഞാൻ അതിനെതിരെ അല്പം ദേഷ്യപ്പെട്ടപ്പോഴേക്കും ജനതകൾ അനർത്ഥത്തിന് കൂട്ടായതുകൊണ്ട് അഹങ്കാരികളായ കൂട്ടർക്കെതിരെ എനിക്ക് കടുത്ത ദേഷ്യമുണ്ട്. ആകയാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ ദയാവായ്പോടെ ജെറുസലേമിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. അതിലെൻ്റെ ഭവനം പണിയപ്പെടും. ജെറുസലേമിൻ്റെ മേൽ അളവ് ചരട് പിടിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്.
വീണ്ടും നീ ഇപ്രകാരം വിളിച്ചു പറയുക, സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, എൻ്റെ നഗരങ്ങൾ വീണ്ടും നന്മ കൊണ്ട് കവിഞ്ഞൊഴുകും. കർത്താവ് വീണ്ടും സിയോനെ സമാശ്വസിപ്പിക്കും, ജെറുസലേമിനെ വീണ്ടും തെരഞ്ഞെടുക്കും. സക്കറിയ അധ്യായം രണ്ട്. കൊമ്പുകളെയും ലോഹപ്പണിക്കാരെയും കുറിച്ചുള്ള ദർശനം. ഞാൻ കണ്ണുകൾ ഉയർത്തിയപ്പോൾ കണ്ടു, അതാ നാല് കൊമ്പുകൾ. എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന ദൂതനോട് ഞാൻ ചോദിച്ചു, ഇവയെന്താണ്? അവൻ എന്നോട് പറഞ്ഞു, ഇവയാണ് യൂദാ, ഇസ്രായേൽ എന്നിവയെയും ജെറുസലേമിനെയും ചിതറിച്ചു കളഞ്ഞ കൊമ്പുകൾ. പിന്നീട് കർത്താവ് നാല് ലോഹപ്പണിക്കാരെ എനിക്ക് കാണിച്ചു തന്നു. അവർ എന്തു ചെയ്യാൻ പോകുന്നു? ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ ഇപ്രകാരം പറഞ്ഞു, വ്യക്തിപരമായി ആരും തലയുയർത്താത്ത വിധം യൂദായെ ചിതറിച്ച കൊമ്പുകളാണിവ. ഇവർ വന്നിരിക്കുന്നത് അവയെ ഭയപ്പെടുത്താനാണ്. യൂദാദേശത്തെ ചിതറിക്കാനായി അതിനെ നേർക്ക് കൊമ്പുയർത്തിയ ജനതകളുടെ കൊമ്പുകൾ കൊഴിച്ചു കളയാനാണ്. അളവ് ചരടുമായി ഒരു യുവാവിൻ്റെ ദർശനം. ഞാൻ കണ്ണുകൾ ഉയർത്തിയപ്പോൾ കണ്ടു, അതാ കയ്യിൽ അളവ് ചരടുമായി ഒരാൾ. നീ എവിടേക്ക് പോകുന്നു? ഞാൻ ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, ജെറുസലേമിനെ അളക്കാൻ, അതിൻ്റെ നീളം എത്രത്തോളമെന്നും വീതി എത്രത്തോളമെന്നും നോക്കാൻ. അപ്പോൾ അതാ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന ദൂതൻ പുറപ്പെട്ടു. അവനെ സ്വീകരിക്കാൻ മറ്റൊരു ദൂതനും പുറപ്പെട്ടു. ഈ ദൂതൻ അവനോട് പറഞ്ഞു, നീ ഓടിച്ചെന്ന് ആ യുവാവിനോട് ഇപ്രകാരം പറയുക, ജെറുസലേമിന് മധ്യേ മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും ആധിക്യം മൂലം അത് തുറസിടങ്ങളായി കിടക്കും. എന്നാൽ ഞാൻ അതിനു ചുറ്റും ഒരു തീമതിലായിരിക്കും. ഞാൻ അതിൻ്റെ മധ്യത്തിൽ മഹത്വമായി തീരും. കർത്താവിൻ്റെ അരുളപ്പാട്. കഷ്ടമേ കഷ്ടം, വടക്കേ ദേശത്ത് നിന്ന് പലായനം ചെയ്യുവിൻ. കർത്താവിൻ്റെ അരുളപ്പാട്. ആകാശത്തിലെ നാല് കാറ്റുകൾ പോലെ ഞാൻ നിങ്ങളെ ചിതറിച്ചുവല്ലോ. കർത്താവിൻ്റെ അരുളപ്പാട്. കഷ്ടം, ബാബിലോൺ പുത്രിയായി വസിക്കുന്ന സിയോനെ രക്ഷപ്പെട്ടുകൊള്ളുക. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, നിങ്ങളെ കവർന്ന ജനതകളുടെ അടുത്തേക്ക് ഞാൻ മഹത്വം അയച്ചതിന് ശേഷം നിങ്ങളെ സ്പർശിക്കുന്നവൻ ആരായാലും അവൻ സ്വന്തം കണ്ണിൻ്റെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്. ഇതാ തീർച്ചയായും ഞാൻ അവർക്കെതിരെ എൻ്റെ കൈയോങ്ങും. അവരുടെ സേവകർക്ക് അവർ കൊള്ള മുതലായിത്തീരും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. സിയോൻ പുത്രി, ആർപ്പ് വിളിച്ച് സന്തോഷിക്കുക. ഇതാ തീർച്ചയായും ഞാൻ വന്ന് നിന്റെ മധ്യേ വസിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. അന്ന് അനേകം ജനതകൾ കർത്താവിനോട് ചേരും. അവർ എനിക്ക് ഒരു ജനമായി ഭവിക്കും. ഞാൻ നിന്റെ മധ്യേ വസിക്കും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ നിന്റെ പക്കലേക്ക് അയച്ചതെന്ന് അപ്പോൾ നീ അറിയും. അപ്പോൾ വിശുദ്ധ നിലത്തെ കരുതി കർത്താവ് യൂദായെ തൻ്റെ ഓഹരിയായി അവകാശമാക്കും. ജെറുസലേമിനെ വീണ്ടും തിരഞ്ഞെടുക്കും. സകല ജഡവും കർത്താവിനെ പ്രതി നിശബ്ദരായിരിക്കുവിൻ. എന്തെന്നാൽ അവിടുന്ന് തൻ്റെ വിശുദ്ധ വസതിയിൽ നിന്ന് ഉണർന്നിരിക്കുന്നു.
സക്കറിയ അധ്യായം മൂന്ന്. മഹാപുരോഹിതനായ ജോഷുവയുടെ ദർശനം. മഹാപുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നതും അവനെ കുറ്റാരോപിതനാക്കാൻ സാത്താൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് എന്നെ കാണിച്ചു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു. ജെറുസലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ? ജോഷുവ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ദൂതൻ്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നിരുന്നവരോട് അവൻ ഇപ്രകാരം മറുപടിയായി പറഞ്ഞു, അവൻ്റെ മേൽ നിന്ന് മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റുവിൻ. പിന്നെ അവനോടായി അവൻ പറഞ്ഞു, നോക്കൂ, നിന്റെ അകൃത്യം നിന്റെ മേൽ നിന്ന് ഞാൻ അകറ്റിയിരിക്കുന്നു. നിന്നെ പട്ടാടകൾ അണിയിക്കാൻ പോകുന്നു. ഞാൻ പറയുന്നു, അവൻ്റെ ശിരസിൽ അവർ നിർമ്മലമായ ഒരു തലപ്പാവ് വയ്ക്കട്ടെ. അവർ അവൻ്റെ ശിരസിൽ നിർമ്മലമായ തലപ്പാവ് വയ്ക്കുകയും അവനെ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ നിൽക്കുകയായിരുന്നു. ജോഷുവയെപ്പറ്റി കർത്താവിൻ്റെ ദൂതൻ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തി, സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തിരിക്കുന്നു, നീ എൻ്റെ വഴികളിൽ ചരിക്കുകയാണെങ്കിൽ, നീ എൻ്റെ നിർദ്ദേശം പാലിക്കുകയാണെങ്കിൽ, എൻ്റെ ഭവനത്തെ നീ വിധിക്കുകയും എൻ്റെ അങ്കണങ്ങൾ നീ കാത്തുസൂക്ഷിക്കുകയും ചെയ്യും. ഈ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് ഞാൻ നിനക്ക് പ്രവേശനാവകാശം നൽകും. മഹാപുരോഹിതനായ ജോഷുവ, നീയും നിന്റെ മുമ്പിലിരിക്കുന്ന നിന്റെ സ്നേഹിതരും കേട്ടാലും നിശ്ചയമായും എൻ്റെ ദാസനെ, ഒരു നാമ്പിനെ ഞാനിതാ കൊണ്ടുവരും എന്നതിനെ അടയാളപ്പെടുത്തുന്നവരാണല്ലോ നിങ്ങൾ. എന്തെന്നാൽ ഇതാ ജോഷുവായുടെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കുന്ന കല്ല്, ഏഴ് ജോഡി പ്രതലങ്ങളുള്ള ഒറ്റക്കല്ലിന്മേൽ ഇതാ ഒരു ലിഖിതം ഞാൻ കോറിയിടുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ ദേശത്തിൻ്റെ കുറ്റം എടുത്തു മാറ്റും, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. അന്ന് നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ അയൽക്കാരനെ മുന്തിരിത്തോപ്പിൻ കീഴിലേക്കും അത്തിവൃക്ഷത്തണലിലേക്കും ക്ഷണിക്കും, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്, വാക്യങ്ങൾ നാല് മുതൽ ഏഴ് വരെ. അലസൻ ഉഴവുകാലം മുതൽ നിലമൊരുക്കുന്നില്ല, കൊയ്ത്തുകാലത്ത് അവൻ ഭിക്ഷ തെണ്ടും, പക്ഷെ ഒന്നും ലഭിക്കില്ല. ആലോചന ഒരുവൻ്റെ മനസ്സിൽ അഗാധജലമാണ്, വിവേകമുള്ളവൻ അത് കോരിയെടുക്കും. മനുഷ്യഗണത്തിൽ ഭൂരിഭാഗവും അവനവൻ്റെ സ്നേഹം കൊട്ടിഘോഷിക്കാറുണ്ട്, എന്നാൽ വിശ്വസ്തതയുള്ള ഒരുവനെ ആർക്ക് കണ്ടെത്താനാകും? നീതിമാൻ സ്വന്തം നിഷ്കളങ്കതയിൽ ചരിക്കുന്നു, അവന് ശേഷമുള്ള മക്കൾ ഭാഗ്യവാന്മാർ. സ്നേഹപിതാവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം വായിക്കാൻ അവിടുന്ന് തന്ന മഹാഭാഗ്യത്തിനായി ഞാൻ അങ്ങയെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ബാബിലോണിൽ നിന്ന് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോകുന്നവർ ദേവാലയം പണിയാൻ അതിൻ്റെ തറക്കല്ലിടുന്നതായും ദൈവത്തിന് ബലികൾ അർപ്പിക്കാനായി ഒരുങ്ങുന്നതായും കർത്താവെ ജെറുസലേമിനെ അമൂല്യമായി വിലമതിക്കുന്നതായും വായിക്കുമ്പോൾ വാഗ്ദത്ത ദേശത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, മഹാപുരോഹിതനായ ജോഷുവായെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റി അവിടുന്ന് വിശിഷ്ടമായ മേലങ്കി ധരിപ്പിച്ച് അവിടുത്തെ സ്വന്തമാക്കിയതുപോലെ യേശുവിൻ്റെ കുരിശിലെ രക്തത്താൽ ഞങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. സക്കറിയായിക്ക് നൽകിയ ദർശനങ്ങളിലൂടെ അങ്ങ് ദൈവജനത്തെ എത്രമാത്രം ശ്രദ്ധയോടെ പരിപാലിക്കുന്നു എന്ന ബോധ്യം തന്നതിനും കർത്താവെ, ഞങ്ങളുടെ കുരിശിൽ ഈശോ നേടിത്തന്ന അമൂല്യമായ സ്ഥാനം മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നതിനും അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വചനവായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ പ്രത്യേകമായി അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ ദിവസത്തിലാണ് നമ്മൾ. വളരെ മനോഹരമായ വെളിപ്പെടുത്തലുകളാണ് ഈ ദിവസങ്ങളിൽ ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എസ്രായുടെ പുസ്തകത്തിൻ്റെ മൂന്നും നാലും അധ്യായങ്ങളാണ് വായിച്ചത്. മൂന്നാം അധ്യായത്തിൽ മടങ്ങിയെത്തിയ ഇസ്രായേൽ ജനം ഒരു മനസ്സോടെ ജെറുസലേമിൽ സമ്മേളിച്ച് അവർ കർത്താവിന് കാഴ്ചകൾ അർപ്പിക്കുന്നതായും ദേവാലയത്തിൻ്റെ അടിസ്ഥാന ശില സ്ഥാപിക്കുന്നതായും നമ്മൾ വായിക്കുകയാണ്. ദേവാലയ നിർമ്മാണം തുടങ്ങുമ്പോൾ, കർത്താവിൻ്റെ മന്ദിരത്തിന് അടിസ്ഥാനമിടുമ്പോൾ, പുരോഹിതന്മാർ ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് പഴയ ആലയം കണ്ടിട്ടുള്ള ആ പഴയ തലമുറയിൽപ്പെട്ടവർ വലിയ ശബ്ദത്തിൽ വാവിട്ട് കരയുന്നു. കാരണം ആ പഴയ ദേവാലയത്തിൻ്റെ പ്രതാപമോ പകിട്ടോ പുതിയ ദേവാലയത്തിന് ഉണ്ടാവുകയില്ല എന്നവർക്കറിയാം. എന്നാൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ജനം പുതിയ ദേവാലയത്തിന് തറക്കല്ലിടുന്നത് കാണുമ്പോൾ വലിയ സന്തോഷത്തോടെ ആരവമുതിർക്കുകയും ചെയ്യുന്നു. അങ്ങനെ കരച്ചിലിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും വലിയ ഒരാരവമാണ് വിദൂരത്തിൽ പോലും മുഴങ്ങിക്കേൾക്കാവുന്ന വിധത്തിൽ അവിടെ ഉയർന്ന് കേട്ടത്. ഒരേ സമയം ദൈവജനത്തിൻ്റെ ജീവിതത്തിലുണ്ടാകേണ്ട രണ്ട് ഭാവങ്ങളാണിത്. ഒന്ന്, ദൈവം തന്ന രക്ഷയെ പ്രതിയുള്ള ആഹ്ലാദവും മറുവശത്ത് നമ്മൾ നഷ്ടപ്പെടുത്തിക്കളഞ്ഞ ദൈവിക സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള വിലാപവും. നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ തദ്ദേശവാസികളായ, അതായത് ദൈവജനം ബാബിലോണിലേക്ക് നാട് കടത്തപ്പെട്ടപ്പോൾ അസീറിയ ദേശത്തേക്ക് ജനത്തെ നാടുകടത്തുന്നതിന് മുമ്പ് കൊണ്ടുവന്ന് താമസിപ്പിച്ചിരുന്ന സമറിയാക്കാർ യൂദാദേശങ്ങൾ കൂടി ഒഴിഞ്ഞു കിട്ടിയപ്പോൾ അവിടെയെല്ലാം വന്ന് വാസമുറപ്പിക്കുകയും അങ്ങനെ ഈ ലോക്കൽസിൻ്റെ, ഈ തദ്ദേശവാസികളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു വാഗ്ദത്ത ദേശം. അതുകൊണ്ട് ഇസ്രായേൽ മക്കൾ മടങ്ങി വന്ന് ദേവാലയം പണിയാൻ, ജെറുസലേം പണിയാൻ ഒരുങ്ങുമ്പോൾ അവരസ്വസ്ഥരാവുകയാണ്. അവർ വിവിധ തരത്തിലുള്ള കെണികളുമായി ദേവാലയ നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. അവർ രാജാവിനെ സ്വാധീനിക്കുന്നു. തൽക്കാലത്തേക്ക് ദേവാലയത്തിൻ്റെ നിർമ്മാണം, അതിൻ്റെ പണി നിർത്തിവെക്കാനായി രാജാവ് ഉത്തരവിടുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവർത്തനം അവിടെ അവസാനിക്കുന്നില്ല. ആ രാജാവ് മരിച്ച് ദാരിയൂസ് എന്ന രാജാവ് എത്തുമ്പോഴേക്കും ദേവാലയ നിർമ്മാണം വീണ്ടും ആരംഭിക്കാൻ കഴിയും. അതെപ്രകാരമാണ് ഈ ജനത്തിന് നന്മയായി മാറിയത് എന്ന് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണുകയും ചെയ്യും.
ഈ സന്ദർഭത്തിൽ നമ്മൾ അതിനോട് ചേർത്ത് വായിക്കുന്ന അടുത്ത പ്രവാചകനാണ് സക്കറിയ പ്രവാചകൻ. സക്കറിയ എന്ന ഹീബ്രു വാക്കിൻ്റെ അർത്ഥം ദൈവം, കർത്താവ് ഓർമ്മിച്ചു എന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് സക്കറിയ. അദ്ദേഹം പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ദൈവജനം ദേവാലയ നിർമ്മാണത്തിന് പ്രതിസന്ധി നേരിട്ട സമയത്ത് ജനത്തെ പ്രോത്സാഹിപ്പിച്ചും ജനത്തെ പ്രചോദനം കൊടുത്തും ദേവാലയ നിർമ്മാണത്തിന് പ്രേരിപ്പിച്ച, ശക്തിപ്പെടുത്തിയ ഒരു പ്രവാചകനാണ്. സക്കറിയ പ്രവാചകന്റെ ഈ ഗ്രന്ഥത്തെ പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ആദ്യത്തെ ആറ് അധ്യായങ്ങൾ പ്രവാചകന്റെ എട്ട് ദർശനങ്ങൾ ഉൾപ്പെടുന്ന ഭാഗമാണ്. രണ്ടാം ഭാഗം വിവിധങ്ങളായ അനുശാസനങ്ങളും പ്രവചനങ്ങളും ശാസനകളും ഭാവിയെ സംബന്ധിക്കുന്ന പല വെളിപ്പെടുത്തലുകളും അടങ്ങിയതാണ്. ആദ്യത്തെ ആറ് അധ്യായങ്ങളിൽ എട്ട് ദർശനങ്ങളാണ് പ്രവാചകൻ കാണുന്നത്. നമ്മൾ ഇന്ന് വായിച്ച ഒന്ന് മുതൽ മൂന്ന് വരെ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് പ്രധാനമായും ആദ്യത്തെ മൂന്ന് പ്രവചനങ്ങളാണ്, മൂന്ന് ദർശനങ്ങളാണ്. അദ്ദേഹം കാണുന്ന ആദ്യത്തെ ദർശനം കുതിര സവാരിക്കാരൻ്റെയും കുതിരകളുടെയും ദർശനമാണ്. കൊഴുന്ത് ചെടികൾക്കിടയിൽ അദ്ദേഹം തണലത്ത് നിൽക്കുന്ന ഒരു ചുവന്ന കുതിരയുടെ പുറത്ത് നിൽക്കുന്ന ഒരാളെയാണ് കാണുന്നത്. അതിൻ്റെ പിന്നിൽ ചുവന്നതും തവിട്ട് നിറമുള്ളതും വെളുത്തതുമായ കുതിരകളും ഉണ്ടായിരുന്നു. ദൈവം തൻ്റെ ജനത്തെ ശ്രദ്ധയോടെ കാത്തു പരിപാലിക്കുന്നുണ്ട് എന്നതിൻ്റെ വെളിപ്പെടുത്തലായിരുന്നു, ആശ്വാസമായിരുന്നു ഈ പ്രവചനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ദർശനത്തിൻ്റെ അർത്ഥം. ജെറുസലേം ആശ്വസിപ്പിക്കപ്പെടും. ജെറുസലേമിനെ പ്രതി തീക്ഷ്ണതയോടെ ദൈവം ജെറുസലേമിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ജെറുസലേമിന് സമാധാനം നൽകും. ഇതാണ് ആ ആദ്യത്തെ ദർശനത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ദർശനം സക്കറിയായുടെ പ്രവചനം രണ്ടാം അധ്യായത്തിലാണ്. ആ രണ്ടാമത്തെ ദർശനത്തിൽ അദ്ദേഹം നാല് കൊമ്പുകൾ കാണുകയാണ്. അതുപോലെ തന്നെ നാല് ലോഹപ്പണിക്കാരെയും കാണുകയാണ്. നമുക്കറിയാം, ഈ നാല് കൊമ്പുകൾ ദാനിയേൽ പ്രവചനം വായിച്ച നമുക്ക് മനസ്സിലാവും. ഈ നാല് കൊമ്പുകൾ ഇസ്രായേലിനെ അടിമപ്പെടുത്തിയ നാല് സാമ്രാജ്യങ്ങളാണ്. അത് Babylon, Assyria, Egypt, Medo Persia. ഇങ്ങനെ ഈ നാല് സാമ്രാജ്യങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ നാല് സാമ്രാജ്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വസ്തുത, ഇത് കാനാൻ ദേശത്തെ ചുറ്റി നിന്ന നാല് സാമ്രാജ്യങ്ങളാണ്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, നാല് ദിക്കുകളിൽ നിന്നായി ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഞെരുക്കിക്കൊണ്ടിരുന്ന നാല് സാമ്രാജ്യങ്ങളാണിത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നാല് വശത്തു നിന്നും ദൈവജനത്തെ ഞെരുക്കിക്കൊണ്ടിരുന്ന ഈ നാല് കൊമ്പുകളെ ഈ ലോഹപ്പണിക്കാർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകർ ആ കൊമ്പുകളെ അടിച്ച് കുഴിച്ച് കളയുകയാണ്. അതായത് ദൈവം ഈ ദർശനത്തിലൂടെ കൊടുക്കുന്ന വെളിപ്പെടുത്തൽ ദൈവജനത്തെ ഞെരുക്കിക്കൊണ്ടിരുന്ന എല്ലാ അന്ധകാര ശക്തികളെയും തകർക്കുന്ന ദൈവിക അഭിഷിക്തരെ കർത്താവ് ജനത്തിനു വേണ്ടി ഉയർത്തി ജനത്തെ വീണ്ടെടുത്തു എന്നാണ്.
നമ്മൾ ഈ പ്രവചനം വായിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ക്രിസ്തുവിൻ്റെ കുരിശിലൂടെ എല്ലാ അന്ധകാരങ്ങളെയും കർത്താവ് പരാജയപ്പെടുത്തി കഴിഞ്ഞു. നമ്മളെ നാല് വശത്തു നിന്നും ഞെരുക്കാൻ സാത്താൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, കർത്താവ് തൻ്റെ ശക്തമായ കരം നീട്ടി ഈ അന്ധകാര ശക്തികളെ പരാജയപ്പെടുത്തിയതാണ്. അത് നമ്മൾ വിശ്വാസത്തിൽ ഏറ്റെടുക്കുകയും നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജനത്തെ ഞെരുക്കുന്ന അന്ധകാരങ്ങളെ തകർക്കാൻ ദൈവിക ശക്തി നിറഞ്ഞ ലോഹപ്പണിക്കാരായി, അഭിഷിക്തരായി, ശുശ്രൂഷകരായി മാറാനുള്ള ഒരു വിളി കൂടി ഈ ദർശനം നമുക്ക് നൽകുന്നുണ്ട്. സക്കറിയായിൽ നമ്മൾ കാണുന്ന മൂന്നാമത്തെ ദർശനം അളവ് ചരടുമായി നിൽക്കുന്ന ഒരു യുവാവിനെക്കുറിച്ചുള്ള ദർശനമാണ്. അതായത് ഈ യുവാവ് ജെറുസലേമിൻ്റെ അളവ് എടുക്കുകയാണ്, നീളവും വീതിയും. അതായത് ജെറുസലേമിലെ ജനതയുടെ എണ്ണം തിട്ടപ്പെടുത്തുന്ന ഒരു യുവാവിനെയാണ്, ഒരു ദൂതനെയാണ് നമ്മൾ കാണുന്നത്. കർത്താവ് ഇപ്രകാരം സക്കറിയായിക്ക് വെളിപ്പെടുത്തൽ കൊടുക്കുകയാണ്. ഞാൻ ജെറുസലേമിനെ അളന്നു നോക്കുമ്പോൾ ജെറുസലേമിലെ ആളുകളുടെ എണ്ണം കുറവാണെങ്കിലും നിങ്ങൾ ചിതറിക്കപ്പെട്ട് പോയെങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങളെ ഞാൻ വലിയ ഒരു ജനതയാക്കി മാറ്റും, നിങ്ങളിൽ അനേകം പേർ വന്നുകൂടും. ഇവിടെയാണ് മനോഹരമായ ആ വാക്യം നമ്മൾ കാണുന്നത്. ഞാൻ ജെറുസലേമിന് ചുറ്റും ഒരു തീമതിൽ ആയിരിക്കും. അധ്യായം രണ്ട് വാക്യം ഒൻപത്. ഞാൻ എൻ്റെ ജനതയ്ക്ക് ചുറ്റും ഒരു അഗ്നി കൊണ്ടുള്ള മതിലായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ ഞാൻ അവരുടെ മഹത്വമായിരിക്കും. അതുപോലെ പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങളെ സ്പർശിക്കുന്നവൻ ആരായാലും അവൻ സ്വന്തം കണ്ണിൻ്റെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്. എത്രമാത്രം ജെറുസലേം അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന വചനമാണ് രണ്ടാമത്തെ ദർശനത്തിൽ കാണുന്നത്. മൂന്നാമത്തെ ദർശനം എന്ന് പറയുന്നത് മഹാപുരോഹിതനായ ജോഷുവ മുഷിഞ്ഞ വസ്ത്രങ്ങളായി നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റം ആരോപിക്കാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ദൈവം സക്കറിയായിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും സാത്താൻ നമ്മളിൽ കുറ്റം ആരോപിക്കാൻ നമ്മളുടെ അടുത്ത് നിൽക്കുന്നുണ്ട് എന്ന ഒരു ദർശനം. ജോഷുവ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുകയായിരുന്നു. പ്രധാന പുരോഹിതനാണ്, ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിക്കേണ്ട ആളാണ്. അദ്ദേഹമാണ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചു നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം അദ്ദേഹം പാപാവസ്ഥയിൽ നിൽക്കുന്നു എന്നാണ്. വ്യക്തിപരമായൊരു പാപം ആകണമെന്നില്ല ഇത്. മറിച്ച് പ്രധാന പുരോഹിതൻ എപ്പോഴും പ്രതിനിധാനം ചെയ്യുന്നത് ജനത്തെയാണ്. ജനത്തിൻ്റെ പാപാവസ്ഥ, അവരുടെ തകർച്ച, ബലഹീനത, അല്ലെങ്കിൽ അവർ കടന്നുപോയ ആ ബലഹീനതകളുടെ അനന്തരഫലങ്ങളേറ്റ് തകർന്നു നിൽക്കുന്ന ഒരു ജനത, ആ ജനതയുടെ പ്രതീകമായിട്ടാണ് ജോഷുവ നിൽക്കുന്നത്. ആ ജോഷുവയെക്കുറിച്ച് കർത്താവ് സാത്താനോട് പറയുന്നത്, തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ. അതായത് അവൻ കൊടിയ സഹനങ്ങളിലൂടെ കടന്നുപോയി ഒടുവിൽ മടങ്ങിയെത്തിയ ഒരാളാണ്. അവനെ ഞാൻ നല്ല വസ്ത്രം ധരിപ്പിക്കും.
പാപത്തിൽ തകർന്നു നിൽക്കുന്ന നമ്മെ ക്രിസ്തു തൻ്റെ കുരിശുമരണത്താൽ ആ മനോഹരമായ വേഷഭൂഷാദികൾ നീതിയുടെ മേലങ്കി ധരിപ്പിച്ച് അവിടുത്തെ പ്രിയപ്പെട്ടവരാക്കി മാറ്റുന്നതിനെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ദർശനമാണ് ഈ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ദൈവം എങ്ങനെയാണ് തൻ്റെ ജനത്തെ വീണ്ടെടുക്കുന്നത് എന്ന് മുന്തിരിത്തോപ്പിൻ്റെ കീഴിലേക്കും അത്തിമരച്ചുവടുകളിലേക്കും നയിക്കുന്നതെങ്ങനെയാണ്, സമാധാനത്തിൻ്റെ കാലം തരുന്നതെങ്ങനെയാണ് എന്നാണ് ഈ മൂന്നാമത്തെ ദർശനത്തിൽ വെളിപ്പെടുത്തുന്നത്. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ജനം ദേവാലയം പണിയാനും ജെറുസലേമിൻ്റെ ആരാധനകൾ പുനഃസ്ഥാപിക്കാനും അതുപോലെ തന്നെ കർത്താവിനോടുള്ള ബന്ധം ആഴത്തിൽ അരക്കിട്ടുറപ്പിക്കാനും തുടങ്ങുമ്പോൾ ദൈവം അവർക്ക് നൽകുന്ന പ്രോത്സാഹനത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ശക്തിപ്പെടുത്തലിൻ്റെയും വാക്യങ്ങളാണ് നമ്മളിന്ന് വായിച്ചത്. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളെ തേടിയെത്തുന്നതിന് മുമ്പ് നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നല്ല അനുഗ്രഹത്തോടെ ജീവിക്കുകയും ചെയ്യാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.